ഹലോ, അപ്പോൾ കൽപ്പറ്റ ഫ്ലവർ ഷോ നടക്കുകയായതുകൊണ്ട് തന്നെ ഇത് ഫ്ലവർ ഷോന്റെ ഫ്ലവർ ഷോ കാണിക്കുന്ന മറ്റേ വീഡിയോ ആണ്. കൽപ്പറ്റ അമ്പലവയലിൽ പൂപ്പൊലി നടക്കുമ്പോഴും കൽപ്പറ്റ ഫ്ലവർ ഷോ നടക്കുമ്പോഴൊക്കെ ഇനി എത്ര വലിയ രസം, എല്ലാവരും രസമുണ്ട് പറയുകയാണെങ്കിലും രസമില്ല പറയുകയാണെങ്കിലും വെറുതെ കാണും, രസമല്ലേ. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും പൂക്കളുകൊണ്ട് നന്നായിട്ട് നന്നായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അത്ര അത്ര ഇങ്ങനെ പൂക്കളുകൊണ്ട് അങ്ങനെ ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ടില്ല, ഇനി പൂക്കൾ കുറവുള്ള പോലെ കഴിഞ്ഞ പ്രാവശ്യം തോന്നീന്. ഇപ്രാവശ്യം എന്തായാലും പുഷ്പോത്സവം എന്തായാലും പുഷ്പങ്ങൾ കൊണ്ട് സമൃദ്ധമായിരുന്നു എനിക്ക് തോന്നിയത് കേട്ടോ. ഇനിയും ശരിക്കും ചെടികളൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇനി ചിലപ്പോൾ ഇത് ഇത്ര പോരാന്നൊക്കെ തോന്നിയിട്ടുണ്ടാവുമെന്നറിയില്ല. എന്തായാലും ഇഷ്ട ഇങ്ങനെ ഫ്ലവേഴ്സും അങ്ങനെ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും കണ്ടാൽ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. നല്ല ആ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത രീതിയും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഫേവറേറ്റ് ആയിട്ട് നിയാസ്കാക്കന്റെ ഛെ നിയാസ്കാന്റെ ഫേവറേറ്റ് അവിടെ ഡാലി ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ നല്ല എല്ലാ കളറിലും ഉണ്ടായിരുന്നു. ആ ഒരു ഏരിയ ഉണ്ടോ നിയാസ്കാന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത്. എനിക്ക് അവിടെ എന്തോ ഒരു വെള്ളം ഇങ്ങനെ മറിച്ച മാതിരി അതിൽ കുറേ ഫ്ല വെള്ള പൂക്കളൊക്കെ ഒരു ബക്കറ്റ് അങ്ങനെ വെള്ളം മറിക്കുമ്പോൾ ആ അതാ അവിടെ ഈ സാധനം, ഇതാണ് എനിക്കിഷ്ടമായത്. പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള കുറേ സ്പേസുകളൊക്കെ ഉണ്ട്. രാത്രിയൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നുകൂടി ഭയങ്കര കളർഫുള്ളായിരിക്കും കേട്ടോ. ലൈറ്റ്സൊക്കെ വെച്ച് നല്ല രസമായിരിക്കും. പക്ഷെ മോളും കൊണ്ട് ഈ തണുപ്പത്ത് രാത്രി പോലെ ടാസ്ക് ആയതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം രാത്രി ആവുന്നതിന് മുമ്പ് പോയത്. പിന്നെ ഞാൻ ഈ ഗെയിം കളിച്ചു, നാൽപ്പത് രൂപയ്ക്ക് ആറ് ബോൾ. എന്നിട്ട് എനിക്ക് ഒരു സാധനം കിട്ടി, ഒരു ഒരു സോപ്പും പെട്ടിയല്ല, ഒരു ബോക്സ് പോലെ, ഒരു വേസ്റ്റൊക്കെ ഇടാനുള്ള ഒരു പാത്രം പോലത്തെ ഒരു സാധനം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കുറേ ഇങ്ങനത്തെ ഗെയിമുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ യന്ത്ര ഊഞ്ഞാൽ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, അതൊക്കെ അങ്ങനെ ഗ്ലാസ് ഇടണം, അതൊക്കെ കളിക്കണമെന്നൊക്കെ ഞാൻ നിയാസ്ക ചോദിച്ചു. പിന്നെ വെറുതെ എന്തായാലും എനിക്ക് കിട്ടുക അതൊന്നും എറിഞ്ഞിട്ട് ഇതാക്കാനുള്ളതൊന്നും എനിക്കില്ല. പിന്നെ ഞാനും നൈനയും കൂടി നിയാസ്കയും കൂടി ഈ സാധനത്തിൽ കയറി. നല്ല രസമായിരുന്നു. പക്ഷേ പുറകുന്നൊക്കെ എന്താ പുറകിലിരിക്കുന്ന ചേച്ചിമാരൊക്കെ ഭയങ്കര ഒച്ചയൊക്കെ ഉണ്ടാക്കുമായിരുന്നു, കാറുന്നൊക്കെ ഉണ്ടായിരുന്നു. നൈനാപ്പി മറ്റേ K S R T C ബസ്സിലായിട്ട് കയറിയ മാതിരി ഇങ്ങനെ ഇരിക്കുന്നു. അവർക്ക് വലിയ ഫീലിങ്സ് ഒന്നും ഇല്ലേനു. അത് പതുക്കെ അങ്ങനെ ഒച്ച ഉണ്ടാക്കാൻ പാകത്തിനുള്ള സ്പീഡൊന്നും ഇല്ലേനു.